Golden Voice ചാനലിലേക്ക് എല്ലാ സ്നേഹമാർന്ന വ്യൂവേഴ്സിനും ഹൃദ്യമായ സ്വാഗതം. കേരള സംസ്ഥാനത്തെ 22, 24 ക്യാരറ്റ് സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ അറിയുവാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വില 1 ലക്ഷം മറികടന്നതിനു ശേഷവും ഓരോ ദിവസവും വില വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്നത്തെ സ്വർണ്ണവില നമുക്കിനി പരിശോധിക്കാം. വില വിപണി കണക്കുകളിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് തീർച്ചയായും പരിശോധിക്കുക. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,945 രൂപയും ഒരു പവന് 1,03,560 രൂപയുമാണ്. അതുപോലെ ഇപ്പോഴത്തെ 24 ക്യാരറ്റ് തങ്കവില ഒരു ഗ്രാമിന് 14,122 രൂപയും ഒരു പവന് 1,12,976 രൂപയുമാണ്. എല്ലാ ദിവസവും കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറക്കല്ലേ.